നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തമിഴക രാഷ്ട്രീയം മാറി മറിയുന്നു. വിജയ് ദളപതി സ്റ്റാലിനൊപ്പം കോൺഗ്രസിന് തിരിച്ചടിയാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ വമ്പൻ ട്വിസ്റ്റിന് അരങ്ങൊരുങ്ങുന്നു. വെറും രണ്ട് വർഷം കൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ഇളയ ദളപതി വിജയുടെ പാർട്ടി വരാൻ പോകുന്ന ഇലക്ഷനിൽ പുതിയ നീക്കങ്ങൾ തുടങ്ങിയതായുള്ള വാർത്തകൾ വരും. വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകം വലിയ ജനപിന്തുണയാണ് ഇതിനകം തന്നെ തമിഴ്നാട്ടിൽ നേടിയെടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ നിലവിലെ രാഷ്ട്രീയം കയ്യിലൊതുക്കുവാൻ കഴിയുന്ന വിധത്തിൽ വിജയ് വളർന്നതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഒന്നര മാസം മുമ്പ് പാർട്ടിയുടെ മേഖലാ സമ്മേളനം വിജയ് നടത്തിയപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒത്തുകൂടിയത്. ഈ സമ്മേളനത്തിൽ തിക്കിലും തിരക്കിലും മൂലമുണ്ടായ അപകടത്തിൽ അമ്പതോളം ആൾക്കാർ മരണമടയുന്ന സ്ഥിതിയുമുണ്ടായി. വിജയുടെ പാർട്ടിയിലേക്കുള്ള ജനങ്ങളുടെ ഒഴുക്ക് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയും മുഖ്യമന്ത്രി സ്റ്റാലിനെയും വിറപ്പിച്ച ഒന്നായി മാറിയിരുന്നു. ഇപ്പോൾ ദുരന്തത്തിന് ശേഷം പൊതുവേദിയിലെത്താത്ത വിജയ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുമായി രംഗത്തിറങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നു. തമിഴ്നാട്ടിൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് ഇടയ്ക്ക് വിജയ് താല്പര്യം കാണിച്ചിരുന്നു. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുമായി വിജയ്ക്ക് നല്ല അടുപ്പവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതിയെല്ലാം മാറിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബീഹാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി തകർന്നടിഞ്ഞത് വിജയുടെ മനംമാറ്റത്തിന് കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. കോൺഗ്രസിന്റെ ശക്തിയിലൂടെ തമിഴ്നാട്ടിൽ സ്വന്തം പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന് ഒന്നും നേടാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് സൂപ്പർ താരത്തിന് ഉണ്ടായിക്കഴിഞ്ഞു. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലവിൽ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയുമായി ഒരു ധാരണയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നതിന് വിജയ് തീരുമാനിച്ചതായി വാർത്തകൾ വരുന്നുണ്ട്. മുഖ്യമന്ത്രിയും ഡി എം കെ തലവനുമായ എം കെ സ്റ്റാലിൻ പാർട്ടിയുടെ മുതിർന്ന നേതാവ് വഴി വിജയുമായി ചർച്ചകൾ തുടങ്ങിയതായും വാർത്ത വരുന്നുണ്ട്. അടുത്ത വർഷം ആദ്യം തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടിയുമായി സീറ്റ് ധാരണയുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് ഡി എം കെ ലക്ഷ്യമിടുന്നത്. വിജയ് ഇതുമായി സഹകരിച്ചാൽ ആകെ സീറ്റിൽ മുപ്പത് ശതമാനം സീറ്റുകൾ വിജയുടെ തമിഴക വെട്രി കഴകം പാർട്ടിക്ക് നൽകുന്നതിന് സ്റ്റാലിൻ സമ്മതം മൂളിയതായും വാർത്തകൾ വരുന്നു. ഭരണത്തിലിരിക്കുന്ന ഡി എം കെ പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വലിയ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കാൻ സാധ്യതയില്ല എന്ന രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നിരയിലുള്ള എ ഡി എം കെ പാർട്ടിയെ പരാജയപ്പെടുത്തുന്നതിന് വിജയുടെ പാർട്ടിയുമായി സഖ്യം കൊണ്ട് കഴിയും എന്നാണ് ഡി എം കെ നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. സഖ്യം ബലത്തിൽ വന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം സൂപ്പർ താരം വിജയ് ദളപതിക്ക് നൽകുക എന്ന കാര്യത്തിലും ഡി എം കെ നേതൃത്വം സമ്മതം മൂളിയതായിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ പാർട്ടിയുമായി സഹകരിച്ച് കുറച്ച് സീറ്റുകൾ നേടിയെടുക്കുക എന്ന കോൺഗ്രസിന്റെ തന്ത്രം പാളുന്ന സ്ഥിതിയാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.